മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കുവാൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണം മൂന്നാം ഘട്ട അവലോകന യോഗം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ പഞ്ചായത്തിൽ സോളാർ ഫെൻസിംഗാണ് വേണ്ടി വരിക. അത് ചിലപ്പോൾ ദേവികുളം പഞ്ചായത്തിൽ ബാധകമല്ല. രണ്ട്, അത് നോക്കി മനസ്സിലാക്കി അതിന്റെ പരിപാലനമാണ് ഉറപ്പുവരുത്തേണ്ടത്. ഇപ്പം നമുക്ക് അറിയാൻ കഴിയും, നേരത്തെ ഫെൻസിങ് കിട്ടിയ സ്ഥലത്തൊക്കെ അത് കേടുവന്നിരിക്കുകയാണ്. കേടുവരാനുള്ള ഒരു പ്രധാന കാരണം ലളിതമായി പറഞ്ഞാൽ മെയിന്റനൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ വന്യജീവികൾ തന്നെ അത് കേടുവരുത്തുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായപ്പോഴാണ് നമ്മൾ ഹാങ്ങിങ് ഫെൻസിങ്ങിലേക്ക് പോയത്. അതും പോരാതെ വന്നിരിക്കുകയാണ്. കാലാവസ്ഥയിലെ മാറ്റമുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അതിന് മറുവാക്കുണ്ട്. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന എല്ലാ ചലനങ്ങളെയും ബാധിക്കുക മനുഷ്യരെ മാത്രമല്ല, ജന്തുജാലകങ്ങളെയും ബാധിക്കുമെന്ന് നമ്മൾ പ്രാഥമികമായി പഠിച്ചിട്ടുണ്ട്. അത് വന്യജീവികളിലും പ്രതികരണം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലായിരിക്കണം നമ്മുടെ അടിയന്തര പരിഗണന. അടിയന്തര പരിഗണന പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക.
സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി. അപ്പോൾ ഇടുക്കി ജില്ലയിലും അതിന്റെ രണ്ട് ഘട്ടങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കി. 29 പഞ്ചായത്തുകളിലായിട്ട് 1527 പരാതികൾ.
മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വിവിധ പരിഹാര മാർഗങ്ങളാണ് വനം വകുപ്പ് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് 45 ദിവസം നീളുന്ന തീവ്രയജ്ഞ പരിപാടി നടപ്പാക്കുന്നത്. മൂന്ന് ഘട്ടമായാണ് തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 16 മുതൽ 30 വരെ ഒന്നാം ഘട്ടവും ഒക്ടോബർ 1 മുതൽ 15 വരെ രണ്ടാം ഘട്ടവും ഒക്ടോബർ 16 മുതൽ 30 വരെ മൂന്നാം ഘട്ടവുമായാണ് പരിപാടി നടപ്പാക്കുന്നത്. വനം വകുപ്പിനെ കൂടുതൽ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യവും പരിപാടിക്കുണ്ട്. ഒന്നാം ഘട്ടത്തിൽ 400 പഞ്ചായത്തുകളാണ് പരിപാടി സംഘടിപ്പിച്ചത്. 30 പഞ്ചായത്തുകളിൽ തീവ്ര വന്യജീവി പ്രശ്നങ്ങൾ നേരിടുന്നവയാണ്. ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് സർക്കാർ മുന്നോട്ട് വന്നത്. ചടങ്ങിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. എം.എം. മണി എംഎൽഎ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായ വിനോദ് കുമാർ, പി.പി. പ്രമോദ് കുമാർ, ജില്ലാ collector doctor Dineshan Cheruvattu, Munnar DFO Saju Varghese, Idukki wild life warden G Jayachandran, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.